ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഒരു ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പം അതിന് ഒരു ചെറിയ കെട്ടടി ആകെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ ഒരു സ്ലേറ്റിന്റെ സെറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ദാ വെഞ്ചന്റെ പൗഡർ ഉണ്ട്, പിന്നെ ചീർപ്പ്, പിന്നെ ഒരു ഐലൈനറും കൂടി ഉള്ളൂ കേട്ടോ. നമുക്കെന്നാ തുടങ്ങിയാലോ ഗായ്സ്? നമുക്കൊന്ന് വാല് മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ ഐലൈനർ കൊണ്ട്. നമ്മൾക്ക് എൻചാൻറ്ററിന്റെ പൗഡർ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്കിതൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. ഇനി നമുക്ക് മുടി ഈരാം. നമ്മൾ ഫസ്റ്റ് സെന്റർ പാർട്ടീഷൻ ആണ് കൊടുക്കണത്. ഓക്കെ, സെന്റർ പാർട്ടീഷൻ എടുത്തു. ഓക്കെ, നമുക്ക് സെന്റർ പാർട്ടീഷൻ ഒക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് എടുക്കാം. ഇത്രയും ഭാഗം നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ ഈരിയിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് ഇങ്ങനെ ആക്കാം. കണ്ടോ, നന്നായിട്ട് ഈരാട്ടോ. എന്നിട്ട് നമുക്കിനി ഞാൻ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലാണ് കാട്ടുന്നത്. ഇതെല്ലാവർക്കും അറിയാമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ചുരുട്ടാ, എന്നിട്ട് കുറച്ചും കൂടി എടുത്തിട്ട് പിന്നെയും ചുരുട്ടാ, പിന്നെ എടുത്തിട്ട് പിന്നെയും ചുരുട്ടാ. നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. എന്നിട്ട് നമ്മൾ അത് ഇവിടെ നിന്ന് കുത്തിയേക്കാം. അപ്പം നമ്മളിങ്ങനെ കെട്ടിയിട്ട് ഇവിടെ ക്ലിപ്പൊക്കെ കുത്തി കൊടുത്ത് നമുക്ക് ബേബി ഹെയർസ് കുറച്ച് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. അപ്പം എല്ലാവരും എന്റെ ചാനലിൽ കയറിയിട്ട് എന്റെ ഡാൻസ് ഒന്ന് കാണണേ. അപ്പം അടുത്ത കാണാം. ബൈ.